രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മൂന്നാമതും തുടർച്ചയായി അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇടതുമുന്നണിയും സി പി എമ്മും മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കർമ്മ പദ്ധതികൾ അവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പാർട്ടിയുടെയും സർക്കാരിന്റെയും മുന്നണിയുടെയും പ്രതിച്ഛായ വർദ്ധിപ്പിക്കുവാനായി പി ആർ ഏജൻസികളുടെ സഹായത്തോടെ സർക്കാർ തലത്തിലും പാർട്ടി തലത്തിലും മുന്നണി തലത്തിലും വിവിധ പരിപാടികളും ആസൂത്രണം ചെയ്ത് സി പി എം നടപ്പാക്കുന്നുമുണ്ട്. ഇതിനെല്ലാം അപ്പുറം പാർട്ടിയിൽ നിന്ന് പ്രായപരിധിയിൽ ഇളവ് ലഭിച്ചതോടെ പിണറായി വിജയൻ തന്നെയായിരിക്കും മുന്നണിയെ നയിക്കുക എന്ന കാര്യത്തിലും ഏറെക്കുറെ ധാരണയുമായിട്ടുണ്ട്. അതുപോലെ തന്നെ സമുദായ നേതാക്കളെ ലക്ഷ്യമിട്ട് കൃത്യമായ നീക്കങ്ങൾ നടത്തുന്നതിൽ സി പി എം വിജയിക്കുന്നുണ്ട്. എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും പിന്തുണ ഉറപ്പാക്കുവാൻ സി പി എമ്മിന് സാധിച്ചിട്ടുള്ളത് അവരുടെ ആത്മവിശ്വാസം വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ അവരെ ഏറെ അലട്ടുന്ന വിഷയമെന്ന് പറയുന്നത് സർക്കാരിനെതിരെ നിൽക്കുന്ന ഭരണവിരുദ്ധ വികാരമാണ്. ഇതിനെ അതിജീവിക്കുവാനായി പി ആർ ഏജൻസികളുടെ ഉപദേശമനുസരിച്ച് യു ഡി എഫ് പാളയത്തിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ജനങ്ങൾക്ക് സുപരിചിതരായ സ്വീകാര്യരായ വനിതാ യുവ സ്ഥാനാർത്ഥികളെ സ്വതന്ത്ര പരിവേഷത്തോടുകൂടി അവതരിപ്പിക്കുക എന്ന തന്ത്രത്തിനാണ് ഇപ്പോൾ അവർ രൂപം കൊടുക്കുന്നതെന്ന് അണിയറ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ചില വനിതാ നേതാക്കളെ ലക്ഷ്യമിട്ട് സി പി എം ഇപ്പോൾ തന്നെ നീക്കുപോക്കുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. ഇത്തരത്തിൽ സി പി എം ലക്ഷ്യമിടുന്ന സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കുവാൻ താൽപ്പര്യപ്പെടുന്ന യുവ വനിതാ നേതാക്കളുടെ പട്ടികയാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഈ പട്ടികയിൽ സി പി എം ആദ്യമായി ലക്ഷ്യമിടുന്നത് അവർക്ക് തീരെ സ്വാധീനമില്ലാത്ത തൃക്കാക്കര മണ്ഡലത്തിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ്. മുൻപ് പി ടി തോമസിന്റെ നിര്യാണത്തെ തുടർന്ന് തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പാർട്ടി അദ്ദേഹത്തിന്റെ വിധവയായ ഉമാ തോമസിനെ സ്ഥാനാർത്ഥിയാക്കിയത് K P C C general സെക്രട്ടറിയും യുവ വനിതാ നേതാവുമായ ദീപ്തി മേരി വർഗീസ് വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉമാ തോമസിനെ ഒഴിവാക്കി തനിക്ക് പാർട്ടി സ്ഥാനാർത്ഥിത്വം നൽകുമെന്ന് തന്നെയാണ് ഇപ്പോഴും ദീപ്തി മേരി വർഗീസിന്റെ വിശ്വാസം. മുമ്പ് വിവാദ നായകനായ ദള്ളാൽ നന്ദകുമാർ വെളിപ്പെടുത്തിയത് വിശ്വസിക്കാമെങ്കിൽ ദീപ്തി മേരി ഒരു ഘട്ടത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ സി പി എം നേതാവും ഇടത് കൺവീനറുമായി ഇ പി ജയരാജനുമായി ചർച്ച നടത്തിയിരുന്നു. താൻ ഉമാ തോമസിനെതിരായി രേ വോട്ട് രേഖപ്പെടുത്തിയതിന്റെ വി വി പാറ്റ് ചിത്രം ഇ പി ജയരാജന് പങ്കുവച്ചുവെന്നും നന്ദകുമാർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ദീപ്തി മേരി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്തുവന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തനിക്ക് പാർട്ടി ടിക്കറ്റ് നൽകുമെന്ന ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ദീപ്തിക്ക് എന്നാൽ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്നാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കലൂർ സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റ ഉമാ തോമസ് ആശുപത്രിവാസം അവസാനിപ്പിച്ച് റെസ്റ്റ് പീരീഡും കഴിഞ്ഞ് ഇപ്പോൾ മണ്ഡലത്തിൽ വീണ്ടും സജീവമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും താൻ തന്നെയാകും സ്ഥാനാർത്ഥി എന്ന രീതിയിൽ തന്നെ അവർ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങളും മുന്നൊരുക്കങ്ങളും ആരംഭിച്ചിട്ടുമുണ്ട്. സ്വാഭാവികമായും ഈ ഒരു പശ്ചാത്തലത്തിൽ ദീപ്തി മേരിക്ക് അവസരം നിഷേധിക്കപ്പെടുമ്പോൾ അവരെ ഇടതുപാളയത്തിൽ എത്തിക്കുവാനുള്ള തന്ത്രങ്ങൾ സി പി എം ഇപ്പോൾ തന്നെ ആവിഷ്കരിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഔപചാരികമായി ദീപ്തി മേരി വർഗീസുമായി ഈ വിഷയത്തിൽ ചർച്ചകളൊന്നും നടന്നിട്ടില്ല എങ്കിൽ കൂടിയും ദീപ്തി മേരി വർഗീസ് തങ്ങളുടെ പാളയത്തിലേക്ക് എത്തുമെന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തൃക്കാക്കരയ്ക്കുള്ള തന്ത്രങ്ങളുമായി സി പി എം മുന്നോട്ട് പോകുന്നത്.
സമാനമായി സി പി എം ലക്ഷ്യമിടുന്ന മറ്റൊരു കോൺഗ്രസ് നേതാവ് യുവ കോൺഗ്രസ് വനിതാ നേതാവായ താര ടോജോ അലക്സാണ്. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോൾ കെ പി സി സിയുടെ മാധ്യമ വിഭാഗം കോർഡിനേറ്ററുമായ താര ടോജോ അലക്സ് രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അപവാദ വിഷയങ്ങൾ ഉയർത്തു വന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉയർത്തി ഫേസ്ബുക്കിൽ നിരന്തരമായി പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. താര ടോജോയ്ക്കെതിരെ വീഡിയോ ചെയ്ത മറുനാടൻ മലയാളിക്കെതിരെ അവർ കേസ് കൊടുക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ മറുനാടൻ മലയാളി എന്ന മാധ്യമ ചാനലിനും ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്കുമെതിരെ കേരള പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ചെയ്ത സംഭവവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ നിലപാടുകളുടെ പേരിൽ താര ടോജോയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ നിന്നും കോൺഗ്രസിനുള്ളിൽ നിന്നും വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളും ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ താര ടോജോയെ ഒരു രക്തസാക്ഷി പരിവേഷത്തോടുകൂടി പാർട്ടിക്ക് പുറത്തേക്ക് എത്തിച്ച് ഏതെങ്കിലും യു ഡി എഫിന് മേധാവിത്വമുള്ളൊരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കുന്നതിനെക്കുറിച്ച് സി പി എമ്മിനുള്ളിൽ സജീവമായ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ സി പി എം ലക്ഷ്യമിടുന്ന മറ്റൊരു യുവ വനിതാ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാവായ കെ എസ് ശബരിനാഥന്റെ ഭാര്യയും ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിന്റെ എം ഡിയുമായ Divya S Iyer I A S ആണ്. ദിവ്യ എസ് അയ്യരെ സംബന്ധിച്ചിടത്തോളം ശബരിനാഥന്റെ ഭാര്യയാണ്, ജി കാർത്തികേയന്റെ മരുമകളാണ്. അതുകൊണ്ട് തന്നെ ദിവ്യയുടെ ശക്തമായ കോൺഗ്രസ് പശ്ചാത്തലം അവിടെ നിന്ന് ഒരു ഇടതുപക്ഷത്തേക്ക് ചാഞ്ചാട്ടമുണ്ടായാൽ അത് പാർട്ടിക്ക് വലിയ രീതിയിൽ ഗുണമുണ്ടാക്കും എന്നതിനേക്കാൾ ഉപരിയായി കോൺഗ്രസിന് വലിയ ആഘാതമാകുമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. പലപ്പോഴും പിണറായി വിജയനെ പ്രകീർത്തിച്ചതുവഴി കോൺഗ്രസ് അണികളെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ദിവ്യ എസ് അയ്യർ. ദിവ്യ എസ് അയ്യരുടെ നിലപാടുകൾ മൂലം കോൺഗ്രസ് അണികളുടെ രൂക്ഷമായ വിമർശനത്തിന് ശബരിനാഥൻ എന്ന അവരുടെ ഭർത്താവ് പലപ്പോഴും വിധേയനായിട്ടുണ്ട്. പിണറായി വിജയനെ പ്രകീർത്തിക്കുന്നതിനപ്പുറം പലപ്പോഴും ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തിക്കാട്ടുവാനും അതുപോലെ തന്നെ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലയിലേക്ക് സി പി എം ജില്ലാ സെക്രട്ടറിയായി നിയമിതനായപ്പോൾ അയാളെ അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവെക്കുവാനുമെല്ലാം ദിവ്യ എസ് അയ്യർ കാണിച്ച ആ താല്പര്യം കോൺഗ്രസ് വിരുദ്ധമാണെന്ന നിലപാടിലാണ് ഇപ്പോഴും അണികൾ നിലകൊള്ളുന്നത്. അതിനാൽ തന്നെ ശബരിനാഥനെ പോലും ഒരു സംശയദൃഷ്ടിയോടുകൂടിയാണ് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം അണികൾ നോക്കിക്കാണുന്നത്. ഈ പശ്ചാത്തലത്തിൽ ശബരിനാഥനെ ദുർബലനാക്കുവാനും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുവാനും ദിവ്യ എസ് അയ്യരുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തങ്ങൾക്ക് സാധിക്കുമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. പലപ്പോഴും തന്റെ രാഷ്ട്രീയ മോഹങ്ങൾ ദിവ്യ എസ് അയ്യർ മറച്ചു വെക്കാറില്ല എന്നത് അനന്തപുരയിലെ അരമന രഹസ്യങ്ങൾ പാടി നടക്കുന്നവർ പറയുന്നുമുണ്ട്. ഏതൊക്കെയാണെങ്കിലും ദിവ്യ എസ് അയ്യരാണ് ഇത്തരത്തിൽ വളരെ ഗൗരവമായി സി പി എം സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കുന്ന മറ്റൊരു യുവ വനിതാ സ്ഥാനാർത്ഥിയെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് ഏറെക്കുറെ ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ വിവാദ വെളിപ്പെടുത്തലിലൂടെ ശ്രദ്ധ നേടിയ വ്യക്തിത്വമാണ് റിനി ആൻ ജോർജ് എന്ന യുവ അവതാരകയും നടിയുമായ വ്യക്തിത്വം. ആ ഘട്ടം വരെ കോൺഗ്രസുമായി ഏറെ അടുത്തു നിന്നിരുന്ന റിനി ആൻ ജോർജ് ഇന്ന് കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗത്തിന്റെ പ്രഖ്യാപിത ഒന്നാം നമ്പർ ശത്രുവാണ്. റിനി ആൻ ജോർജിന്റെ നിലപാട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വോട്ടറായ അദ്ദേഹവുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന റിനി ഇത്തരമൊരു നിലപാട് കൈക്കൊണ്ടപ്പോൾ സതീശൻ ക്യാമ്പും അമർഷത്തിൽ തന്നെയാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ റിനിയെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചിട്ടുള്ളത്. വനിതാ പ്രതിരോധ സംഗമത്തിലുൾപ്പെടെ റിനിയെ തങ്ങളുടെ വേദിയിലെത്തിക്കുവാനും സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട്. ആ വേദിയിലെത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാവണം തൊട്ടു പിറ്റേന്ന് തന്നെ രാഹുലിനും കോൺഗ്രസ് പ്രവർത്തകർക്കും കൃത്യമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് മാധ്യമങ്ങളിൽ റിനി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ റിനി ആൻ ജോർജിനെയും സജീവമായി സി പി എം സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഒരു യുവ വനിതാ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ പരിഗണിക്കുന്നുണ്ട് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഈ പട്ടികയിൽ പറഞ്ഞ ആദ്യ നാല് പേരുകാരും പ്രത്യക്ഷമായോ പരോക്ഷമായോ കോൺഗ്രസും യു ഡി എഫുമായി ബന്ധമുള്ളവരാണ്. പട്ടികയിലെ അവസാനത്തെ വ്യക്തിത്വം അല്ലെങ്കിൽ അഞ്ചാം പേരുകാരി എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകയാണ്. ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ നിഷ്പക്ഷത പുലർത്താതെ കോൺഗ്രസിനോടും യു ഡി എഫിനോടും പലപ്പോഴും അസഹിഷ്ണുത പുലർത്തുന്ന news twenty four into seven മലയാളത്തിലെ വാർത്താ അവതാരകയായ ലക്ഷ്മി പത്മയാണ് ഈ കഥാപാത്രം. താൻ അവതരിപ്പിക്കുന്ന പരിപാടിയിൽ ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിലുള്ള നിഷ്പക്ഷത ഒരിക്കലും പുലർത്താത്ത ലക്ഷ്മി പത്മ കോൺഗ്രസിനും യു ഡി എഫിനുമെതിരെ നിശിത വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ സി പി എമ്മിനോട് എല്ലാ ഘട്ടത്തിലും ഒരു മൃദു സമീപനമാണ് സ്വീകരിക്കുന്നത്. അതിനാൽ തന്നെ ലക്ഷ്മി പത്മയെ സി പി എം ക്യാമ്പിലേക്ക് എത്തിക്കുവാൻ ഗൗരവതരമായി അവർ ആലോചിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എറണാകുളം ജില്ലയിലെ കോൺഗ്രസിന്റെ കുത്തകയായ ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്നാവും ലക്ഷ്മി പത്മയെ യു ഡി എഫ് മത്സരത്തിനിറക്കാൻ പോകുന്നതെന്നും പാർട്ടി വൃത്തങ്ങളിൽ നിന്നുള്ള സൂചനകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. ലക്ഷ്മി പത്മയെ സംബന്ധിച്ചിടത്തോളവും നികേഷ് കുമാറിന്റെ പാരമ്പര്യം തുടർന്നാൽ അങ്ങേയറ്റം പരാജയപ്പെട്ടാൽ മാധ്യമ മേഖലയിലേക്ക് വളരെ അനായാസം തിരിച്ചു പോകാവുന്നതേ ഉള്ളൂ. സി പി എമ്മിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിനു മുമ്പും നികേഷ് കുമാറിനെയും വീണ ജോർജിനെയും പോലുള്ളവരെ മാധ്യമ പ്രവർത്തകരെ പാർട്ടിയിലെത്തിച്ച് മത്സരിപ്പിച്ചതിൻ്റെയും മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് മന്ത്രിമാരാക്കിയതിൻ്റെയും പാരമ്പര്യം അവർക്കുണ്ട്. അതിനാൽ തന്നെ ഈ ഘട്ടത്തിൽ ലക്ഷ്മി പത്മയുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിനെതിരെ തങ്ങൾക്ക് മികച്ച ഒരു ആയുധമാകുമെന്ന കണക്കുകൂട്ടലിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും കുത്തക സീറ്റുകളിലേക്ക് അവരെ ഒരു സ്വതന്ത്രയായി പരീക്ഷിക്കാമെന്ന മനോഭാവത്തിലേക്ക് പാർട്ടി എത്തിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ കോൺഗ്രസുമായി അടുത്തു നിൽക്കുന്നവരെയും പൊതുസമൂഹത്തിൽ സ്വീകാര്യതയുള്ളവരുമായ യുവ വനിതാ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിക്കൊണ്ട് സർക്കാർ വിരുദ്ധ തരംഗത്തെ അതിജീവിച്ചുകൊണ്ട് നേരിയ ഭൂരിപക്ഷത്തിനാണെങ്കിലും മൂന്നാമതും തുടർച്ചയായി മുഖ്യമന്ത്രിയാകുവാനുള്ള പിണറായി വിജയന്റെ മോഹവും മൂന്നാമതും തുടർച്ചയായി അധികാരത്തിലേറുവാനുള്ള സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും മോഹങ്ങളും അതിനായി അവർ തയ്യാറാക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.